പി എം ശ്രീ പദ്ധതിയിൽ ഒടുവിൽ ഇടത് സർക്കാരിന്റെ രാഷ്ട്രീയ നാടകം അവസാനിച്ചു. ധാരണാപത്രം മരവിപ്പിക്കുമെന്ന ഒത്തുകളിക്ക് പിന്നാലെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കുകയും ചെയ്തു.
ഏതാനും ദിവസങ്ങളായി സംസ്ഥാനത്ത് പി എം ശ്രീയിൽ വിവാദമുണ്ടാക്കാനാണ് ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഒടുവിൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും രാഷ്ട്രീയ നാടകത്തിന് പരിസമാപ്തി കുറിച്ചു. രണ്ട് പാർട്ടി കേന്ദ്രങ്ങളിലും തിരക്കിട്ട യോഗങ്ങൾക്ക് പിന്നാലെ സംസ്ഥാന നേതാക്കളുടെ കൂടിക്കാഴ്ച, പിന്നാലെ പദ്ധതി മരവിപ്പിക്കുന്നു എന്നുള്ള തീരുമാനവും. ഒടുവിൽ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയെ അടിസ്ഥാനമാക്കി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ള സി പി ഐയുടെ പ്രഖ്യാപനവും. ദിവസങ്ങൾ നീണ്ടുനിന്ന അഭിപ്രായങ്ങളും തുറന്നടിച്ചുള്ള പ്രതികരണങ്ങൾക്കും പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ ഐക്യത്തിലേക്കെത്തുന്ന വിചിത്ര സംഭവ വികാസങ്ങൾക്കായിരുന്നു ഇന്നത്തെ പകൽ സാക്ഷിയായത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ മുന്നണി തർക്കം തിരിച്ചടിയാകുമെന്ന ബോധ്യമുണ്ടെങ്കിലും സാധാരണക്കാർ ഉൾപ്പെടെ ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ വിമർശനം ഉന്നയിക്കുമ്പോൾ സർക്കാരിന് സ്വയം പഴിചാരി മുഖം രക്ഷിക്കുവാനുള്ള അണിയറ നീക്കത്തിന്റെ ഭാഗമായിരുന്നു പി എം ശ്രീ പദ്ധതിയെ ചൊല്ലിയുള്ള C P M C P I തർക്കവും തുടർന്നുള്ള സംഭവ വികാസങ്ങളും. സർക്കാരിന്റെ നിലപാട് മാറ്റത്തിനെതിരെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ വിമർശനമുന്നയിച്ചു. വിവാദമുണ്ടാക്കി ശബരിമല വിഷയം മറച്ചു പിടിക്കാമെന്ന് കരുതേണ്ട.
ഇതൊക്കെ കണ്ടിട്ട് ആൾ ജനങ്ങൾ ശബരിമലയൊക്കെ മറന്നുപോകും. മുരാരി ബാബുവിനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും കടകംപള്ളി സുരേന്ദ്രനും പ്രശാന്തിനും വാസവൻ മന്ത്രിക്കും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനും ഇവർക്കൊക്കെ ഇതിന്റെ മറവിൽ രക്ഷപ്പെട്ടു പോകാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ Kerala ത്തിലെ അയ്യപ്പ വിശ്വാസികൾ, അയ്യപ്പ വിശ്വാസികളുടെ മനസ്സിൽ അയ്യപ്പനോടുള്ള ഭക്തി ഏറ്റവും തീവ്രമായിട്ട് തീവ്രമായിട്ട് നിൽക്കുന്ന ഒരു ജനവിഭാഗമാണ്. ഇതുകൊണ്ടൊന്നും ആ പ്രശ്നങ്ങൾ മറച്ചു പിടിക്കാം എന്നാരും കരുതണ്ട.
വരും ദിവസങ്ങളിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന പ്രതിഷേധങ്ങൾ ശക്തമാകുമെന്നാണ് വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.